വളാഞ്ചേരി എടയൂർ വായനശാലയ്ക്കടുത്ത് ബൈക്കിനെ ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയി. ബൈക്ക് യാത്രികന് ഗുരുതര പരിക്ക്. മൂർക്കനാട് സ്വദേശി പൂഴിക്കുന്നത്ത് അനസിനെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ഇന്നുച്ചയ്ക്ക് 3:30-ഓടെയാണ് സംഭവം. എടയൂർ വായനശാലയിൽ ബൈക്കിനെ പിന്തുടർന്ന് കാർ ബൈക്കിലിടിക്കുകയായിരുന്നു. 200 മീറ്ററിലധികം ബൈക്കിനെയും ബൈക്ക് യാത്രികനായ അനസിനെയും വലിച്ചിഴച്ചു കൊണ്ടുപോയതിനു ശേഷം കാർ നിർത്താതെ പോവുകയായിരുന്നു. 5000 രൂപയുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുണ്ടായ വ്യക്തിവൈരാഗ്യമാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
നമ്മുടെ ചുറ്റുവട്ടുള്ള നാടാണ്, സ്കൂളിന്റെ കുട്ടികൾ പോണ സ്ഥലമാണിത്. അപ്പൊ 100, 150 മീറ്റർ, 200 മീറ്ററിന്റെ അടുത്തുണ്ട്. ഇത് ശരിക്കും ഒരു വധശ്രമമാണ്. അപ്പൊ ചെറിയ പൈസന്റെ ഇടപാടായാലും ഇങ്ങനത്തെ ഒരു വധശ്രമം എന്ന് പറഞ്ഞാൽ പോലീസ് തക്കതായ നടപടി എടുക്കണം. അതായത് ഇതിന് നമ്മൾ ഇങ്ങനെ ഒരു അനുഭവം ഇനി മറ്റുള്ള ഒരാൾക്ക് ഉണ്ടാവരുത്. ആ രീതിയിൽ തക്കതായ ഒരു നടപടി എടുക്കണം. ഇത് വധശ്രമമാണ്. പിന്നെ രണ്ട് സൈഡിലും സ്കൂൾ കുട്ടികളാണ്. ഇപ്പൊ മറ്റുള്ള ചെയ്താലും അത് സ്കൂൾ കുട്ടികൾക്ക് ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾ ഇതിന് പോലീസുകാർ ഇതിന് വളരെ വ്യക്തമായിട്ട് നമ്മൾ നാട്ടുകാരും എല്ലാവരും കൂടി നമ്മൾ കണ്ടതാണ്. ഒരു പരിക്ക് പറ്റിയതും വണ്ടിയാണ് ഇതുള്ളത്. ഇത്രയും നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഒരു വധശ്രമത്തിന്റെ പേരിൽ തന്നെ നമ്മളിത് കേസെടുക്കണം. അതെ, ബൈക്കിനെ പിന്തുടർന്ന് ഒരു വധശ്രമം, അതായത് പരിക്കേൽപ്പിക്കണം അല്ലെങ്കിൽ കൊല്ലണം എന്ന രീതിയിൽ അവരിതിന് നേരെ മുമ്പോട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ പോലീസായാലും നാട്ടുകാരായാലും ഇതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. അതായത് ഒരു ആക്സിഡന്റ് ആണെങ്കിൽ ഒരു ഒരു ഇപ്പൊ 5 മീറ്ററോ അല്ലെങ്കിൽ 1 മീറ്ററോ 2 മീറ്ററോ ഉണ്ടാവുള്ളൂ. ഇത് 150 200 മീറ്ററോളം ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഒരു കൊല്ലണം അല്ലെങ്കിൽ മാരകമായ പരിക്കേൽപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഇത് മുമ്പോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ശക്തമായിട്ട് പോലീസ് അതിന്റെ വേണ്ട നടപടികൾ എടുക്കുക. അതായത് നാട്ടുകാർ നമ്മളൊക്കെ ഇത് കണ്ടുകൊണ്ടിരുന്നതാണ്. റോഡിന്റെ രണ്ട് സൈഡിലും സ്കൂൾ കുട്ടികൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ 4 മണി ആ ഒരു സമയമാണ്, 3 മണി 4 മണി സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന് ശക്തമായ നടപടി എടുക്കും എന്നുള്ള നമ്മളെല്ലാവരും നാട്ടുകാരും നമ്മളും ഒരു പ്രതീക്ഷയുണ്ട്.
ഇത് സംഭവിച്ചത് എന്താ വെച്ചാൽ 100 200 മീറ്ററിന്റെ ലോങ് ഉണ്ട് വണ്ടി ആക്സിഡന്റ് വെച്ചിട്ട്. അതെന്താ വെച്ചാൽ അവിടുന്ന് തട്ടി നിരക്കി കൊടുത്താണ് ഈ വണ്ടി. ഈ നിരക്കി കൊടുക്കുന്നതല്ല, ഈ സ്കൂൾ കുട്ടികൾ പോകുന്ന നേരത്താണ് ഈ സംഭവിച്ചത്. മാണ്ടൂസ്കെ ഈ സ്കൂൾ കുട്ടികൾ പോകുന്ന നേരത്താണ്. രണ്ട് സൈഡ് കൂടി സ്കൂൾ കുട്ടികൾ പോവാ. ആ ടൈമിലാണ് ഇത് സംഭവിച്ചത്. കുട്ടികളെ മേത്ത് ഈ വണ്ടി കൊടുത്ത് തട്ടാത്ത എന്തോ ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലേതാ ഈ വണ്ടിക്കാർ. ഇത്രയും ലോങ് ബൈക്കും ആളുണ്ടായിട്ടുണ്ട്. ആ തലക്കുന്ന് ഈ തല വരെ നിരക്കി വരുമ്പോൾ സ്കൂൾ കുട്ടികൾ രണ്ട് സൈഡിലൂടെ സ്കൂൾ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാണ്ടു സ്കൂളത്തെ കുട്ടികൾ രണ്ട് സ്കൂൾ സൈഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതാണ് ആ ലൈനിലൂടെ സൈഡിലൂടെ ഞാൻ തള്ളിയിട്ട് വണ്ടി കൊടുത്തത്.
ഇന്ന് രാവിലെ കരേക്കാട് പോത്ത് പൂട്ടുമത്സരത്തിനിടയിൽ വ്യക്തികൾ തമ്മിൽ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി വാക്കുതർക്കമുണ്ടാവുകയും അതിനുശേഷം ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന മൂർക്കനാട് സ്വദേശിയായ അനസിനെ പിന്തുടർന്ന് കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമമുണ്ടാവുകയുമായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്ക് പറ്റിയ അനസിനെ നാട്ടുകാർ ചേർന്ന് വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News desk, D4 News.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.